എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി ഇനി അപ്ഡേഷൻ കളിച്ചൊരു കിടക്കാച്ചി ഗെയിം പ്ലേ ആയിരിക്കും. എന്തായാലും പീക്കിലേക്ക് വെച്ച് പിടിക്കണം എന്ന് എനിക്ക് പറയണമെന്നുണ്ടെങ്കിലും പീക്കൊന്നും കാണാനില്ലടി. പീക്കൊക്കെ എടുത്ത് കളഞ്ഞു അവന്മാർ. ഹൈസ്കൂളെന്നാണെന്ന് തോന്നി എഴുതി വെച്ചിട്ട് ആ CLT പോലെയുണ്ട്. എന്നാ അറിയത്തില്ല, ഇതിൻ്റെ അകത്തൊരു വരയൊക്കെ എനിക്ക് കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയത്തില്ല. എന്തായാലും വന്നിറങ്ങി ഫുൾ എനിമി. അത് ഏതാ സ്ഥലം, ഇതെന്താ സാധനം, എന്തൊക്കെയോ തട്ടിക്കൂട്ടി വലിയൊരു സ്ഥലമാക്കി വെച്ചിട്ടുണ്ട്. എവിടുന്നൊക്കെയോ അടിച്ചു മാറ്റിയ പോലെ ഒരു ഫീല് തോന്നുന്നുണ്ട് എനിക്ക് കണ്ടപ്പോൾ. പഴയ ഒരു സാമുറായിൻ്റെ ഇതേപോലെ ഒരു ഇവൻ്റുള്ള സമയത്ത് അതിനെ കൊന്നിട്ട് എന്തോ ഒരു ആ ഒരു ഫേസിൽ വെക്കുന്നൊരു മാസ്കോ അങ്ങനെ എന്തോ എടുക്കാൻ വേണ്ടി കളിക്കാറുണ്ടായിരുന്നു. അതുപോലത്തെ ഒരു പ്ലേസ് തട്ടിക്കൂട്ടി എടുത്ത പോലെ തോന്നുന്നു. അത് പഴയ വീക്കൊക്കെ തിരിച്ചു വരുന്ന പറഞ്ഞിട്ട് എവിടെയാണോ എന്തോ കൊണ്ടുവച്ചിരിക്കുന്നത് പഴയ വീക്കൊക്കെ. അപ്പോൾ റാങ്ക്ഡ് മാച്ചിലല്ലേ ഓൾഡ് വീക്ക് വന്നത്, അടിപൊളി. എന്തായാലും ഇത് കുറച്ച് ഓവറായി പോയാലും എനിക്ക് തോന്നി. പേരെങ്കിലും മാറ്റണ്ടായിരുന്നു, വീക്കെന്നങ്ങ് ആക്കായിരുന്നു. ഹൈസ്കൂളിൽ നിന്നൊക്കെ ഒന്ന് ആക്കി വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്തുവാടെ പറയുന്നൊരു സുഖം വേണ്ടടാ, നേരെ ഹൈസ്കൂളിലേക്ക് വെച്ച് പിടിച്ചു എന്ന് ഇനി പറയേണ്ടി വരുമല്ലോ ഈശ്വരാ, അവസ്ഥ തന്നെ. എന്തായാലും പാറ മാത്രം ഉണ്ടായി, മുകളിൽ കയറാനും പറ്റുന്നില്ല, ഗണ്ണ് കിട്ടാനില്ല, അത്രയും എരുമി. എല്ലാവരും ഇത് ഫസ്റ്റ് ടൈം കളിക്കൽ എല്ലാ രീതിയിലേക്ക് വന്ന് ഇറങ്ങുവാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു സ്ഥലം വരുന്നേ അറിയില്ലായിരുന്നു. ഏതോ ഒരു പ്ലേസ് വരുന്നുണ്ടെന്ന് താഴെയായിട്ട് വരുന്നുണ്ടെന്ന് അറിയത്തുള്ളൂ. പക്ഷേ ഇത് പീക്കിൽ കൊണ്ടുവെക്കുന്ന അറിഞ്ഞില്ലായിരുന്നു. എന്തായാലും വേറെ ഉണ്ടാവുമായിരിക്കല്ലേ എന്നറിയത്തില്ല. എന്തായാലും ഓടണം, ഇതിൻ്റെ അകത്ത് കയറണം എന്ന് എനിക്കുണ്ട്. പക്ഷേ ഇതും ഒരു ഷോർട്ട് റേഞ്ച് ഗണ്ണ് കിട്ടിയാലും എടുക്കാൻ പറ്റും. എവിടെ എനിമിയുള്ള എങ്ങനെ അടി കിട്ടും ഒരു പിടുത്തില്ല. ആരൊക്കെയോ ഓടുന്നുണ്ട്, ഇവിടെ നിന്നൊക്കെയോ സൗണ്ടും ഉണ്ട്, അത്രേ അറിയത്തുള്ളൂ. അതും നല്ല പിടുത്തൊരു സ്മൂത്ത്നെസ് ഇല്ല, ഭയങ്കര ഹാർഡ് ഗെയിം. ഒരു സ്ക്രീനൊന്നും തിരിക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി ഹാർഡും സ്ലോയിൽ ഓടുന്ന പോലും. എനിക്കൊരു അപ്ഡേറ്റ് ചെയ്ത സമയത്തുണ്ടായതാണോ ഇനി നിങ്ങൾ കളിക്കുന്ന സമയത്ത് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കാ ഒരു ഫീലായിരുന്നു. എഴഞ്ഞു പോകുന്ന പോലെയൊക്കെയാണ് സ്ക്രീനൊക്കെ മൂവ് ചെയ്യുന്ന സമയത്ത്, പോകുന്നില്ല അങ്ങോട്ട്. എന്നാ അറിയത്തില്ല, അത് കൂട്ടി വെക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും 150 അങ്ങനെ എത്രയാണെന്ന് തോന്നുന്നുള്ളത്. ഓൾറെഡി 200 വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പണ്ട് അങ്ങനെയല്ല, 120 132 നല്ല സ്മൂത്തായിരിക്കും സ്ക്രീനൊക്കെ പട്ടപ്പട്ടാർന്നിരിക്കാം. ഇത് പക്ഷേ തിരിയുന്നില്ല. ഫയർ ചെയ്യുന്ന സമയത്തും അങ്ങ് പിടിച്ചോളാം, പിന്നെ അങ്ങോട്ട് തിരിക്കാനും മറിക്കാനൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ ഗ്ലൂ ആണ്ട് എണ്ണൊക്കെ കൂട്ടി പെട്ടെന്ന് പെട്ടെന്ന് ഗ്ലൂ ആണ്ട് വരുന്നുണ്ട്. ഇത് സോളോ റിവൈവിങ് ആണെന്ന് തോന്നുന്നല്ലേ, നമ്മുടെ ഡെത്തായി കഴിഞ്ഞാൽ വീണ്ടും റിവൈവ് ആയിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു. അതും ഭയങ്കര സ്പീഡാണുള്ളത്. നോക്കട്ടെ, നിൽക്കുമ്പോൾ തന്നെ നോക്കട്ടെ. പക്ഷേ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അപ്പം തന്നെ അടിച്ച് കൊല്ലും. ഞാനും കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ സൈഡിലൊക്കെ എനിമിയുണ്ട്, അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടായിരുന്നവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. താഴേക്ക് എന്താണാവോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഒരു നോക്കട്ടെ നോക്കട്ടെ എന്നാണിത്. അടിപൊളി തന്നെയാണല്ലേ, കാണുമ്പോൾ നല്ല ലുക്കൊക്കെ ഉണ്ട് കാണാൻ വേണ്ടി. പക്ഷേ ഭയങ്കര ഓപ്പൺ, അതാണ് ഫുൾ വീടും. കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എവിട്ടുന്ന് വേണമെങ്കിൽ അടിയിട്ടിച്ചാവും. അവന്മാർ ഇതിൻ്റെ മുകളിലൊക്കെ എനിക്ക് കയറുന്ന കണ്ടുപിടിച്ച് വെക്കും. ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ പീക്കല്ല സോറി ഹൈസ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ തലമണ്ട അടിച്ച് പൊളിക്കുകയും ചെയ്യും. ആ ഒരു അവസ്ഥയായിരിക്കും. ഇപ്പോൾ ഒന്നും വലിയ കുഴപ്പം പോലെ തോന്നില്ല, കാണാൻ നല്ല ലുക്കുണ്ട്. പക്ഷെ ഭയങ്കര ബഗ്ഗാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പിടുത്തമുണ്ട് എന്നാലും സ്ക്രീനൊക്കെ പോകുന്നില്ല അങ്ങോട്ട്.
പിന്നെ താഴേക്ക് അതുപോലെ തന്നെ ഉണ്ടല്ലേ, വേറെ മാറ്റങ്ങളൊന്നുമില്ല. പീക്ക് മാത്രം എടുത്ത് മാറ്റിയെന്ന് തോന്നുന്നു. ആകെ ഞാൻ ഒരു സ്ഥലത്തേ കളിച്ചുള്ളൂ. പിന്നെ എനിക്ക് വരുന്നതൊക്കെ മറ്റേ എന്നാ ഒരു നെക്സ്റ്റ് മാപ്പല്ല, ആ ഒരു മാപ്പാണ് വരുന്നത്. നേരിട്ടത് ഗ്ലൂ ആയിട്ട് കണ്ടില്ലേ, ഒന്നും കാണുന്നില്ല. ഇവിടെ എന്തൊക്കെയാണ് കണ്ടില്ലേ, തലേനെ മുകളിലോട്ടൊക്കെയാണ് ഗ്ലൂ ആൾ വന്ന് പോകുന്നത്. ഒന്നും മനസ്സിലായില്ല. അടുത്തായി വീണ്ടും ഇറങ്ങിക്കൊണ്ടിരിക്കണം. ഇപ്പോഴേ വ്യൂ കിട്ടത്തുള്ളൂ. ഒരു മാറ്റമൊന്നുമില്ല കേട്ടോ, വേറെ സ്ഥലങ്ങളൊന്നും മാറ്റമൊന്നുമില്ല. പീക്ക് മാത്രമാണ് മാറ്റിയെടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഇറങ്ങുന്ന സമയത്ത് മാക്ടൺ ആക്കി. പണ്ട് ആ ടപ്പട്ടപ്പ ഗണ്ണ് കിട്ടിയതിന് പകരം ആ ഡബിൾ ഗണ്ണ് കിട്ടിയതിന് പകരം ഇപ്പോൾ മാക്ടൺ ആക്കി, ഗണ്ണ് മാറ്റി. വെന്നി മെഷീൻ്റെ അകത്ത് നിങ്ങളൊക്കെ മാറ്റമുണ്ടോ എന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ എന്തോ ഒരു ടോക്കണൊക്കെ കിട്ടുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഓരോ എബിലിറ്റി വാങ്ങാൻ വേണ്ടി പറ്റും. കണ്ടില്ല, 450 ടോക്കൺ ഉണ്ട്. ആ ഒരു തീ കിട്ടായിരിക്കും. എന്തോ ഓടിപ്പോകുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കീറുന്നൊക്കെ ഉണ്ട്. അതൊക്കെ ഓക്കെ. ഇത് പിന്നെ ഈ ക്യാരക്ടർ അത് പക്ഷെ അത്ര പോരാന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വിചാരിച്ച് വന്ന സമയത്ത് അത് കണ്ട സമയത്ത് ഭയങ്കര പ്രശ്നമാണെന്ന് തോന്നുന്നു. പക്ഷേ ഹൈഡായാലും അടിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ മാച്ചിലാണെന്ന് തോന്നുന്നു ഞാനൊരു ആ നെക്സ്റ്റ് മാപ്പാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. എനിക്ക് ബെർമുഡ കിട്ടാണ് ഞാൻ കുറേ നോക്കി, അവസാനം ഡിലീറ്റ് ആക്കിയിട്ടാണ് പിന്നെ നോക്കിയാൽ ഡിലീറ്റ് ആവാണ്ടിരിക്കും. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ ചെയ്തിട്ടാണ് ഡിലീറ്റ് ആക്കി ഞാൻ. എനിക്ക് ആദ്യമൊന്നും ഡിലീറ്റ് ആക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഡിലീറ്റ് ആവുന്നു. ഡിലീറ്റ് ആക്കിയാലും ആ ഒരു മാപ്പ് വരുന്നുണ്ട്. ബഗ്ഗായിരിക്കും, അറിയത്തില്ല. പിന്നെ ഒന്നും കൂടി ഒന്ന് എന്തൊക്കെയോ തട്ടിമുട്ടി ആക്കിയപ്പോൾ അവസാനം വന്നു. അതാണ് ഈ ഒരു മാച്ച്. എന്തായാലും ഇവിടേക്കോ എനിമിയുണ്ട്, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ബുള്ളറ്റൊന്നും എടുക്കണമെങ്കിൽ എത്രയാ ലൂട്ട് ബോക്സ് ഒക്കെ ഇട്ടേ. വെസ്റ്റ് ഞാനിപ്പോൾ ഇവിടെ പോയിട്ടാണ് വാങ്ങുക. ലെവൽ 3 വെസ്റ്റുമാണ്. ആരൊക്കെയോ വരുന്നുണ്ട്, കൊല്ലുന്നതിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ആരൊക്കെയോ. ഇവനൊക്കെ ഇപ്പം കൊന്നു കണ്ടില്ല, ആരോ കൊന്നു. അടിപൊളി. ഗ്ലൂ ആണ് സ്പീഡ് കിട്ടും കേട്ടോ, നല്ല സ്പീഡുണ്ട് ഇപ്പോൾ. തട്ടുമ്പോൾ വീഴുന്നുണ്ട്. ആദ്യം എനിക്ക് ഗ്ലൂ ആണ് വീഴാത്തൊരു സാധനം, പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നല്ല സ്പീഡിൽ അപ്ഡേറ്റ് വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല സ്പീഡിൽ വീഴുന്നുണ്ട്. തട്ടുമ്പോൾ തന്നെ വീഴുന്നുണ്ട്. അതിന് ഡിലേ അങ്ങ് കുറച്ചൊന്നും എനിക്ക് തോന്നുന്നു. എന്തായാലും ഓടിക്കൊണ്ടിരിക്കണം. എനിക്ക് ഇനിമിനെ കാണില്ല, എൻ്റെ അവനെ കണ്ടില്ലേക്കും. അത് മാത്രം രണ്ട് ഞെക്കിൽ ഇനിമി ചാവുന്നുണ്ട്, എന്താ അറിയത്തില്ല. അത് 3 3 4 ബുള്ളറ്റ് കൊള്ളുന്നുള്ളൂ, അപ്പം ഇനിമി ചാവുന്നുണ്ട്. എന്നറിയത്തില്ല. അതിന് അപ്ഡേറ്റ് വന്നതിൻ്റെ ബഗ്ഗായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അടിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചത്തു പോകുന്നത്. നമ്മളാണ് ഫസ്റ്റ് അടിക്കുന്നതെങ്കിൽ എനിമി പെട്ടെന്ന് ചാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിൽ അപ്ഡേറ്റ് വരുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നം തന്നെയാണത്. കാരണം നിങ്ങളാണ്ട് രണ്ടേ രണ്ട് അടി അടിക്കുന്നില്ല, അപ്പത്തിന് എനിമി എത്തും എന്ന അവസ്ഥ. 200 HP എത്ര പെട്ടെന്നാണ് തീരുന്നത്? അത് 3-4 ബുള്ളറ്റ് വേണ്ടി വരുന്നുള്ളൂ M10ഒക്കെ. M10 മാത്രമല്ല, ബാക്കി എല്ലാ ഗണ്ണുകൾക്കും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് അടി നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടും. ഞാൻ അപ്ഡേറ്റ് വന്ന സമയത്ത് കളിച്ചുകൊണ്ടാണ്, അല്ലാണ്ടൊന്നുമല്ല. ഒരു കുറച്ചു നേരം കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും. പിങ്ങൊന്നുമില്ല, നല്ല സ്മൂത്ത് പറയാനൊന്നുമില്ല. ആ ഒരു പിടുത്തം മാത്രം, സ്ക്രീന് മാത്രം പ്രശ്നം കൊണ്ട് ഓടുമ്പോഴൊക്കെ ലാഗ് അടിക്കുന്ന ഫീലുണ്ട്. ഓക്കെ, ഇവിടെ ഒരു കുരിപ്പുണ്ട്. ആ കുരിപ്പിനെ എങ്ങനെ കുറേ ഞാൻ എനിക്കാണ് ബുള്ളറ്റില്ല, 11 ബുള്ളറ്റില്ല, അതിൽ തീർക്കാൻ പറ്റുമോ നോക്കി നോക്കിയാൽ രണ്ട് കണ്ട രണ്ട് ബുള്ളറ്റ് അടിച്ച് കണ്ടില്ലേ, മൂന്നാമത്തെ അടിക്കാൻ അവൻ ചത്തു എന്ന അവസ്ഥ. എന്നറിയത്തില്ല, രണ്ടടി അടിക്കാൻ അവൻ ചാകുന്നുണ്ട്. ഓക്കെ, എന്തായാലും നോക്കാം. നമുക്കൊരു 9 കില്ലും കൂടെ അടിച്ചിട്ട് അതിനൊക്കെ പവർ കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ, പറയാൻ പറ്റത്തില്ല. M10ഒക്കെ ഫുൾ പവറാക്കി വെച്ചിട്ടുണ്ടാകും, അതായിരിക്കും. എന്തായാലും ആ എബിലിറ്റി മാറ്റിയിട്ടുണ്ടാവും, അതായിരിക്കും ചാവുന്ന ഇത്ര പെട്ടെന്ന് രണ്ടടി അടിക്കും തന്നെ. നോക്കാം, ചിപ്പൊക്കെ ഉണ്ടെന്നോ? അത് ഓൾറെഡി ചിപ്പുണ്ട് തോന്നുന്നല്ലേ.
ഓക്കെ, എന്നാലും എസ് ജിയിലടാ, ഒരു എസ് ജി ഇതാടാ, എന്തുവാടാ എസ് ജി ഇല്ലാത്ത മാച്ചോ? ദൈവത്തിന് ഓടുന്നു, അടിച്ചടിച്ചടിച്ച് കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൻ്റെ AK പോയിപ്പോയി. എന്നാലും അവനെയും കൂടി നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. നമ്മളൊരു 10 കിലോ അടിച്ചിട്ട് വീണ്ടും 8 പേരും കൂടെ ബാക്കിയുണ്ട്. സൈഡിലാണ് എന്തോ ചക്രമൊക്കെ കാണുന്നുണ്ട്, എന്തോ ഒരു എംബ്ലം കാണുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല, അറിയത്തില്ല. ബാക്കി മാറ്റങ്ങളൊന്നുമില്ല. ഒരു ഗ്രാഫിക്സിൽ എന്തോ ഒരു മാറ്റം വരുത്തിയ പോലെ തോന്നുന്നു. കുറച്ചും കൂടി ഡിമ്മാക്കിയ പോലെ ഉണ്ട്. പണ്ട് കുറച്ചും കൂടി കളർഫുള്ളായിരുന്നു, ഇപ്പം കുറച്ച് ആ ഒരു മരങ്ങളൊക്കെ കുറച്ചും കൂടി ഒന്ന് പച്ചപ്പ് കൂട്ടുമോ അങ്ങനെ എന്തോ ചെയ്തു. പക്ഷേ താഴെയൊക്കെ ഒരു പുല്ലൊക്കെ ചെത്തിയിട്ടൊന്നും മിനുക്കിയ പോലെയുണ്ട്. എനിക്ക് പബ്ജീൻ്റെ ഏകദേശം ഒരു ഗ്രാഫിക്സ് പോലെ തോന്നുന്നു, ചിലപ്പോൾ തോന്നലായിരിക്കും, അതുപോലെ തോന്നുന്നുണ്ട്. എന്നാലും നിങ്ങൾക്കങ്ങനെ തോന്നിയോ ഇല്ലെന്ന് ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യാം. എന്തായാലും നേരെ പീക്കിലേക്ക് വെച്ചുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓടുന്ന നോക്കിയിട്ട് എന്നാ സ്ലോയിൽ ഓടുന്ന പോലെ ഇല്ല, എനിക്ക് ഫീൽ ആവുന്നുണ്ടായിരുന്നു ഓടുന്ന സമയത്തൊക്കെ. എന്നാ അറിയത്തില്ല, അപ്ഡേറ്റിൻ്റെ തന്നെ ആയിരിക്കും, നാളെ മറ്റന്നാളായിട്ട് ശരിയാവായിരിക്കും, നോക്കാം എന്ന രീതിയിൽ വീണ്ടും ഓടി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓടി എങ്ങനെ എങ്ങനെ മുകളിൽ കയറി പറ്റണം. 9 ഗ്ലൂ ആൾ കേട്ടോ, ഗ്ലൂ ആൾ ഞാൻ പറഞ്ഞില്ല, ഗ്ലൂ ആൾ കൂട്ടിയിട്ടുണ്ടായിരുന്നു, പറയുന്നുണ്ടായിരുന്നു ഗ്ലൂ ആൾ കൂട്ടുമെന്ന്. 6 9 ആക്കിയിട്ടുണ്ട്. ഇത് മാറ്റുമോ അറിയത്തില്ല. അവന്മാർ അപ്ഡേറ്റ് വരുന്ന സമയത്ത് 10 തരും, പിന്നെ പിന്നെ വീണ്ടും കുറച്ച് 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 അത് വേണ്ടാട്ട് വീണ്ടും കുറക്കും. ആ ഒരു പ്രശ്നമുണ്ട്. ഇനി എന്തൊക്കെയാണ് ഫ്രീ ആക്കിയതെന്ന് അറിയത്തില്ല. ഓരോ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഓരോ സാധനം ഫ്രീ ആയൊരു ബാഗിൻ്റെ സ്പേസ് മാറ്റുമല്ലോ. പണ്ട് കഴിഞ്ഞ അപ്ഡേറ്റിനായിട്ട് മെഡിക്കറ്റിൻ്റെ മാറ്റി, ഗ്ലൂ വാളിനെ മാറ്റി, അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് മാറ്റി മാറ്റി വരുന്നുണ്ട്. ഇവിടെ ഒരു എനിമിയുണ്ട്, ഞാനവനെ കണ്ടു. നേരെ പട്ടെ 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 വരെ അടിച്ച് എന്നെ തീർത്തു. സിമ്പിളായിട്ട് രണ്ടടിയും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.